സോഹ,
ദോശമാവ് നശിപ്പിക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണോ? ദോശ ഉണ്ടാക്കാറിയത്തില്ല, പിന്നെ ഉണ്ടാക്കുന്നത്?
ഇത്രയും അൺറൊമാൻറ്റിക് ആയാൽ പറ്റൂലല്ലേ? ഇപ്പൊ കാണിച്ചു തരാമേ.
മൊത്തം ദോശയിലൊക്കെ വെള്ളം വീണ് ഒരുമാതിരി പട്ടി കൂടെ നടക്ക് പോച്ചങ്ങോട്ട് ദോശ.
ഇതിലെന്തുവാ കടുക്? അയ്യോ, എന്റെ പേൻ. സോഹ, ഓരോ ഭർത്താക്കന്മാര് ഭാര്യമാർക്കൊക്കെ ചോറ് വാരി കൊടുക്കുന്ന കാണുമ്പോ കൊതിയാവും എനിക്ക് വാരിത്താ.
കൊച്ച ഇവിടെ ആയി.
ഇതെന്തോ ഒരു പുളിപ്പ്.
പിന്നെ ഇന്നലത്തെ വേസ്റ്റ് ചോറെല്ലാം കൂടെ പട്ടി കൊടുക്കാൻ വേണ്ടി കുഴച്ചോണ്ട് വന്നല്ലേ? എങ്ങനുണ്ട് നിന്റെ അഭിപ്രായം അറിഞ്ഞിട്ടാണ് പട്ടിക്ക് കൊടുക്കുക?
സൂപ്പർ. എന്നെ കൊണ്ടോ നടക്കുന്നില്ല. ബോളിവുഡിൽ നല്ല പെണ്ണുങ്ങളുണ്ടടാ.
ഓടിക്കൂടെ പോന്ന കണ്ട പെൺപട്ടികളെ നോക്കി കുരയ്ക്കുന്ന നിനക്കിന്ന് ഫുഡില്ല,
ഇവിടെ പട്ടിക്കും രക്ഷയില്ലേ? ഞാൻ ഹോട്ടല്ലേ സോഹ.
നിനക്കൊരു കുരുവില്ല.
നാലാമത്തെ മിസൈലാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് വിട്ടത്.
പാകിസ്ഥാൻ വരെ മിസൈൽ വിട്ട് ഇങ്ങേരിനി എന്നാണോ അതൊരു മിസൈൽ വിടുന്നത്? ഇപ്പൊ ശരിയാക്കി തരാം.
ഭർത്താവ് അൺറൊമാൻറ്റിക് ആയതിനെ തുടർന്ന് ഭാര്യ മറ്റൊരാളുമായി ഒളിച്ചോടി.
എങ്ങനെ ഒളിച്ചോടാതിരിക്കും? ഇങ്ങനെയുള്ള ഭർത്താക്കന്മാരാണെങ്കിൽ അവളമാരൊക്കെ ഒളിച്ചോടിയില്ലെങ്കിലേ ഉള്ളു. എന്തൊരു ബോഡിയാ ശ്യാമിന്.
സ്നേഹു മോളെ, നമുക്ക് ഗ്രാമങ്ങളിൽ പോയി ഞാൻ പാർക്കാം.
ആ,
അതിരാവിലെ എണീച്ച് മുന്തിരിത്തോട്ടങ്ങളിൽ പോയി മുന്തിരി പിച്ചി.
എന്തുവാ ഉദ്ദേശം?
സ്നേഹു, ഞാൻ റൊമാൻറ്റിക് ആയി കഴിഞ്ഞാൽ എന്റെ സ്നേഹം സഹിക്കാൻ കഴിയില്ല. I love you.
ഊഫ്, നിങ്ങൾക്ക് എന്തുവാ മനുഷ്യ ഇങ്ങനല്ല റൊമാൻറ്റിക് ആവുന്ന ഒരു I love you ഒക്കെ പറയാൻ.
ചട്ടി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. I love my wife, don't message me.
Soha romantic ആയത് നാട്ടുകാരും അറിയട്ടെ.
ഇപ്പോഴല്ലേ മനസ്സിലായത് ഓരോ ഭർത്താക്കന്മാർ I love my wife, എന്റെ ഭാര്യ എന്റെ ലോകമാണെന്നൊക്കെ ഇടുന്നതിന്റെ കാര്യം. ഇത്ര മാർക്ക് കിട്ടിയോ? എടാ, എത്ര കഷ്ടപ്പെട്ടാടാ ഞങ്ങൾ നിന്നെ എക്സാമിന് വിടുന്നത്. ഉറക്കം ഉളച്ച് തുണ്ടെഴുതണ്ടല്ലടാ നിന്നെ എക്സാമിന് വിടുന്നത്.
എന്തെങ്കിലും ഒരു തുണ്ടൊന്നും വെക്കാൻ പറ്റത്തില്ല, ഭയങ്കര ചെക്കിങ്ങാ.
അപ്പോഴേ പറഞ്ഞു പെൺകൊച്ചുങ്ങളെ ജനിപ്പിച്ചാൽ മതിയെന്ന്. അതാകുമ്പോ അവന്മാരൊക്കെ ചെക്ക് ചെയ്യാൻ ഇത്തിരി പാട് വരും.
പറയുന്ന കണക്ക് വരച്ചുതരാൻ ഞാൻ രാജാവ് എഴുതി പറഞ്ഞൊന്നുമല്ല. നാളത്തെ എക്സാം പേപ്പറിനകത്ത് ഈ നൂറ് രൂപ വെച്ച് കൊടുക്കണം. എന്നിട്ട് പ്ലീസ് പാസ് മീ എന്ന് എഴുതി വെക്കണം, മനസ്സിലായോ? ആ നീ വന്ന് എടാ, ഇനി കുറയൂ, ഇനി കുറയൂ.
ഇനി മാർക്ക് കുറയത്തില്ല അച്ഛാ.
മാർക്ക് കുറഞ്ഞാനല്ല, ഇൻസ്റ്റാഗ്രാം വ്യൂസ് കുറഞ്ഞാനാണ് തല്ലുന്നത്, മനസ്സിലായ? പോയിരുന്ന് അമ്മേനെ പാത്തയ അച്ഛന്റെ പോ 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 പോയിരുന്ന് പോ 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 പഠിപ്പോ.
എനിക്ക് വേറെ അറിയാം. ജിം ചിക്ക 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 ജിം ചിക്ക.
അത് പോരെ, നേരെ അറിയത്തില്ല, നേരെ അറിയത്തില്ല. അപ്പുറത്തെ വീട്ടിലെ സോന കേട്ടോ ചിരിക്കുന്നടാ, വൺ മില്യൺ വ്യൂസ് നിനക്ക് ഫൈവ് കെ ഉള്ളൂ, മനസ്സിലായ?
അതെങ്ങനാ ഇൻസ്റ്റാഗ്രാം തുറന്നാ ഫുൾ ഫിറ്റ്നസിന്റെ വീഡിയോസാ. മോനെ മസിലും ബോഡിയും തമ്മിൽ ഒരു ബന്ധവും ഇല്ല. നിന്റെ അച്ഛനെ തന്നെ നോക്ക്.
ആ അമ്മയുടെ തലച്ചോറും ബുദ്ധിയും പോലെ വല്ല ബന്ധമുണ്ടോ രണ്ടു തമ്മി?
ബോധമില്ല.
അതേപോലെ ആ സോനയുടെ പിറകെ പോകാൻ നിർത്തിക്കോണം, കുടുംബത്തിന്റെ മാനം കളയാനായിട്ട്. എടാ, ജൈത്രയുടെ പിറകെ പോവും, അവൾ കുറച്ചുകൂടെ ക്യൂട്ടല്ലേ, അവൾ അമ്മയെ പോലെ.
ഡോ, ഇയാളെന്തിനാ അവളെ അമ്മയെ നോക്കിയാ? ഞാൻ അവളെ അച്ഛനെ നോക്കുന്ന കൂട്ടത്തിൽ അവളെ അമ്മയെ നോക്കാൻ മറന്നുപോയി. What a handsome boy.
D
ഇങ്ങനെ വായി നോക്കിയ കുടുംബത്തിലാണല്ലോ ഞാൻ ജനിച്ച
അല്ലേ പെമ്പിള്ളാരായിരുന്നെങ്കിൽ അതെങ്കിലും പണക്കാരൻ ചെറുക്കനെ സെറ്റാക്കി ഒളിച്ചോടാൻ പറയായിരുന്നു. ഇപ്പൊ ഒരു ആണായി പോയി.
ആ, നിങ്ങളെ അല്ലേ മോളെ, എന്നിട്ട് വേണം വല്ല ബംഗാളിയൊക്കെ വിളിച്ചോണ്ട് വന്നിട്ട് അതിന്റെ ചെലവും കൂടെ നമ്മൾ നോക്കാൻ.
ഓ, അതുകൊണ്ടാണല്ലേ അച്ഛൻ്റെ ഒരു ബംഗാളുടെ മോളെ വിളിച്ചോണ്ട് വന്ന. ആ മോളെ, എന്തുപറ്റി, വിശക്കുന്നോ?
ഡാഡി, ഷോപ്പിങ്ങിന് പോവാൻ പൈസ താ.
കണ്ടോ, നിന്റെ മോള് തന്നെ, നിന്റെ മോള് നാവ് കുഴയും ലൈഫ് ഷോപ്പിങ് ഐഫോണ് എന്ത് എന്തുവാ മോളെ, എന്ത്?
ഒന്നുമില്ല. ഒന്നുമില്ല എന്ന് പറഞ്ഞില്ലേ?
നിനക്കെന്ത്?
ഒന്നുമില്ല, ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ?
എന്തുവാടി? നിനക്കിനി വല്ലതും പറയാനുണ്ടാ?
എനിക്കൊരു ഏവ അഞ്ചു രൂപ വെച്ചാ.
നിന്റെ പ്രായത്തിൽ ഞാൻ സമൂഹ പോലും കണ്ടിട്ടില്ല. മോളെ പോർക്കാൻ.